Hi everyone, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു നാല് മണി പലഹാരമായ പഴംപൊരിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പലഹാരമല്ലേ ഇത്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ പഴം നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാനുള്ള ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവറും യൂസ് ചെയ്യാവുന്നതാണ് ഇതേ അളവിൽ. ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു നുള്ള് ഉപ്പ്. അതിനുശേഷം ഞാൻ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മൂന്ന് മുതൽ നാല് വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്, യെല്ലോ. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും ഇതിന് പകരം യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ചിൽഡ് ആയിട്ടുള്ള സോഡ. അത് നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവരുത്, ഒരുപാട് കട്ടിയാവരുത്. ഒരു മീഡിയം ടൈപ്പ്, ദോശ മാവിൻ്റെ അത്ര കട്ടി വേണ്ട, ഇച്ചിരി കൂടി ഒന്ന് ലൂസാകാം. അങ്ങനെ ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pazhampori നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ ഞാൻ എണ്ണ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഇപ്പോൾ ചൂടായോ എന്നറിയാൻ ഞാനൊരു ഡ്രോപ്പ് മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഓരോ പഴംപൊരിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ pazhampori എന്ന് പറയുന്നത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടമുള്ളൊരു പലഹാരമാണല്ലേ. ഇവിടെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ദേ ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടിഷ്യൂ ഇട്ടിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ബാച്ചും ഞാൻ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ pazhampori ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ ഭയങ്കര ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടി വേണ്ടേ? അതാ ഞങ്ങളൊരു ചായ ഇട്ട് പഴംപൊരിയായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.